Thrissur MG road വികസനത്തിന് ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടും പാർട്ടി പിന്തുണ ലഭിച്ചില്ലെന്ന് മേയർ MK വർഗീസിന്റെ കുറ്റസമ്മതം. എംജി റോഡ് വികസനമെന്ന സ്വപ്നം ബാക്കി വെച്ച് ദുഃഖത്തോടെയാണ് പടിയിറങ്ങുന്നതെന്നും മേയർ പറഞ്ഞു.
ഏറെ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടും പദ്ധതി നടപ്പാക്കാൻ വേണ്ട പിന്തുണ പാർട്ടിയിൽ നിന്ന് ലഭിച്ചില്ല. മുൻ മന്ത്രി VS Sunilkumar അടക്കമുള്ളവർ ശ്രമിച്ചിട്ടും ഒന്നും നടന്നില്ലെന്ന് MK Varghese പറഞ്ഞു. താൻ മേയറായി വന്നപ്പോൾ MG റോഡിന് ഊന്നൽ കൊടുത്തു. ആർക്കോ MG road വികസനം നടപ്പാകരുത് എന്ന ആഗ്രഹമുണ്ടായിരുന്നുവെന്നും അതാണ് വികസന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിയാതെ പോയതെന്നും MK Varghese പറഞ്ഞു.
സുനിൽകുമാർ അടക്കം അതിന് ശ്രമിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്നിരുന്നവരൊക്കെ ഉണ്ടായിട്ടും അത് നടന്നില്ല. ഞാൻ വന്നതിന് ശേഷവും വളരെയധികം ഊന്നൽ കൊടുത്ത ഒരു പരിപാടിയായിരുന്നു MG road. എനിക്കത് പൂർത്തീകരിക്കണം, അത് പൂർത്തീകരിച്ചിട്ട് വേണം ഇറങ്ങിപ്പോകണമെന്ന് വളരെ ആത്മാർത്ഥമായി ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. പക്ഷേ എനിക്കത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ആവശ്യമായ തരത്തിലുള്ള ഒരു സപ്പോർട്ട് പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഞാൻ വളരെ പല പ്രാവശ്യവും ഇതുമായി ബന്ധപ്പെട്ട് ഇവരെയൊക്കെ വിളിച്ചവരാണ്. അവിടുത്തെ ജനപ്രതിനിധികളൊക്കെ ഞാൻ വിളിച്ചു, അവിടുത്തെ നേതാക്കന്മാരോടൊക്കെ ഞാൻ ബോധ്യപ്പെടുത്തി. ഏറ്റവും വലിയൊരു പ്രസ്റ്റേജായിട്ടുള്ളൊരു സബ്ജക്റ്റാണ് ഈ MG road. MG road വികസനം നിങ്ങൾ നടപ്പിലാക്കിയേ പറ്റൂ, അത് അടിയന്തരമായി നമുക്കതിന് ഇടപെടണം എന്ന് പറയുകയും ഒപ്പം തന്നെ അതിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഞാൻ പുറത്തെടുത്ത് മുന്നോട്ട് പോയതാണ്. പലരും ഞാൻ വിളിച്ചു വരുത്തുകയും അവരെ മീറ്റിംഗ് വിളിച്ച് അവരൊക്കെ സറണ്ടർ ചെയ്യാൻ തയ്യാറായ ഒരു ഫ്രീ സറണ്ടർ ഉള്ളവരും അതുപോലെ തന്നെ അവർക്ക് ഇതുപോലെ തന്നെ ആ സ്ഥലം മറ്റൊരു സ്ഥലം കൊടുക്കുകയാണെങ്കിൽ അതിനും തയ്യാറായ ഒരു സാഹചര്യം വന്നു. സ്ഥലം കൊടുക്കാനും നമ്മൾ തയ്യാറായി. പിന്നെ എന്തോ എവിടെയോ ഒരു പ്രശ്നം അതിനകത്തുണ്ട്. കാരണം അത് ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ആർക്കോ ആ പ്രവർത്തനത്തിൽ താല്പര്യമില്ല എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നുന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
മുൻ കൗൺസിലിലുണ്ടായിരുന്ന കോൺഗ്രസിന്റെ നഗരാസൂത്രണ ചെയർപേഴ്സണായിരുന്ന MR റോസ്ലിയും ആത്മാർത്ഥമായി ശ്രമം നടത്തിയിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. CPM നേതാക്കളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടും ഒന്നും നടന്നില്ല. വളരെ വിഷമത്തോടെയാണ് ഇക്കാര്യത്തിൽ പടിയിറങ്ങുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ കൗൺസിലുണ്ടായിരുന്ന കോൺഗ്രസിൻ്റെ തന്നെ പ്രതിനിധിയായിരുന്ന ശ്രീ MR Rosily നിർബന്ധമായും അതിനുവേണ്ടി ഡെഡിക്കേറ്റഡായി എൻ്റെ ഡിവിഷനിൽ നിന്ന് തന്നെ പാസ്സായി വന്ന അന്നത്തെ കോൺഗ്രസിൻ്റെ നഗര ആസൂത്രണത്തിൻ്റെ ചെയർമാനായിരുന്ന അദ്ദേഹം ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും അതിൻ്റെ എല്ലാ സംരംഭങ്ങളും പൂർത്തീകരിച്ചിട്ടും അന്നത് നടന്നില്ല. DC അടക്കം അതുമായി ബന്ധപ്പെട്ട ശ്രീ UP ജോസഫും അതുപോലെ തന്നെ ഇതിൻ്റെ ചെയർമാനായിരുന്ന ശ്രീ ഷാജനടക്കം ഒക്കെ ഞാൻ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, ഇത് നമുക്ക് നടപ്പിലാക്കണം. പക്ഷെ എന്തോ എനിക്കറിയില്ല, നടപ്പിലാക്കാൻ എനിക്ക് സാധിച്ചില്ല. വലിയ വിഷമത്തോടു കൂടിയാണ് ആ വിഷയത്തിൽ ഞാൻ ഇറങ്ങിപ്പോകുന്നത്.
MG റോഡിൽ കോട്ടപ്പുറം റെയിൽവേ മേൽപ്പാലം പണിയാനുള്ള എല്ലാ നടപടികളും റെയിൽവേയുമായി ചേർന്ന് പൂർത്തീകരിച്ചതാണെന്നും MK Varghese കൂട്ടിച്ചേർത്തു. TCV News, Thrissur.